പെരുന്നാളിൻ്റെ അപ്പം പെരുന്നാളിന് ചുടാൻ പറ്റിയില്ല, പെരുന്നാൾ കഴിഞ്ഞിട്ട് ചുടുന്നതാണ്. അപ്പോൾ പെരുന്നാളിന് ടൈം ഉണ്ടായില്ല, ഫുള്ള് ബിസി ആയിരുന്നു. അപ്പോൾ എന്തായാലും അപ്പം ചുടണമെന്നുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഇപ്പം ഞാൻ ഫ്രീ ആകുമ്പോൾ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. ഇതിങ്ങനെ ഓരോന്നോരോന്നും ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കണം. ഇത് kasaragod ജില്ലക്കാർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് ഈ അപ്പത്തെ പരിചയം ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള ജില്ലക്കാർക്ക് അത്ര പരിചയം ഉണ്ടാവണമെന്നില്ല. ബാട്ടത്തിൽ എന്ന് പറയും, ബാട്ടത്തിൽ. ഇതിങ്ങനെ ഓരോന്നോരോന്നും ഇങ്ങനെ ഉണ്ടയാക്കി എടുക്കണം, ചെറുത് ചെറുത് ചെറുതായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ഇതേപോലെ ഇത് പരത്തിയെടുക്കണം, ഇതേപോലെ. അങ്ങനെ എനിക്ക് മൊത്തം ഇത് പരത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നേരെ എണ്ണയിലോട്ട് ഇടുകയാണ്. എണ്ണയിലിട്ട് നല്ല വാങ്ങല മൊരിച്ചെടുക്കുക. ഇത് ഏകദേശം ഇതേ പാകമാകുമ്പോഴേക്ക് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. എന്താ എങ്ങനെയുണ്ട് സംഭവം? ഉഷാറല്ലേ? കഴിച്ചു നോക്കാലോ ഒന്നെടുത്തിട്ട്. വാവ്, സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.